ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me.
എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം എല്ലാത്തിൻ്റെയും കാര്യത്തിൽ ഒരു തീരുമാനമായെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പല നല്ല നല്ല നടന്മാരുടെയും മുഖംമൂടികൾ വലിച്ചു കീറുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നേരത്തിന് മുന്നേ ഒരു ആക്ട്രസിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാനായിട്ടിടയായി. വേറെ ആരുടെ അല്ല, രേവതി സമ്പത്ത് എന്ന് പറയുന്ന ആക്ട്രസിൻ്റെയാണ്. പുള്ളിക്കാരത്തി പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അമ്മ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള നടൻ സിദ്ദിഖിൻ്റെ ഭാഗത്ത് നിന്ന് മോശമായിട്ടുള്ളൊരു അനുഭവം പണ്ടുണ്ടായി എന്നാണ് പറയുന്നത്. പണ്ട് ഈ പറയുന്ന പെൺകുട്ടി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. അന്നത് വലുതായിട്ട് ചർച്ചയായിട്ടില്ലായിരുന്നു. എന്തായാലും ആ പോസ്റ്റിനകത്ത് ഏകദേശം ഒരു 14 പേരുടെ പേര് പറയുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഈ പറയുന്ന നടനായിട്ടുള്ള സിദ്ദിഖിൻ്റെ പേരുമുണ്ട്. അപ്പം ഇപ്പം സിദ്ദിഖിൻ്റെ കാര്യങ്ങളാണ് ഈ പറയുന്ന പെൺകുട്ടി ആ ഒരു ഇൻ്റർവ്യൂവിൽ വെളിപ്പെടുത്തുന്നത്. എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ നല്ലവനാണ് ഉണ്ണി എന്നൊക്കെ, നല്ലവനായിട്ടുള്ള ഉണ്ണി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്ന് സംസാരിക്കുമ്പം സ്വന്തം ഭാഗം കൂടെ ക്ലിയർ ആണോ എന്നും കൂടി നോക്കണം. ഓക്കെ, ഇപ്പം സിദ്ദിഖിൻ്റെ ഭാഗത്ത് നിന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആണെന്നൊക്കെ വന്നിട്ട് ഭയങ്കര കാര്യങ്ങളും ഡയലോഗൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള യോഗ്യത ഉണ്ടോ എന്ന് നിങ്ങൾ ആദ്യമേ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പോൾ കുറച്ച് നേരത്തിന് മുന്നേ തന്നെ ഡയറക്ടർ രഞ്ജിത്ത് എന്തായാലും അയാൾ സ്ഥാനം ഒഴിഞ്ഞെന്നൊക്കെയാണ്, ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞെന്നൊക്കെയാണ് പറയണത്. ഇനിയിപ്പം സിദ്ദിഖിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അമ്മയുടെ ജനറൽ ബോർഡിൽ ഇരിക്കാനുള്ള യാതൊരു റൈറ്റ്സും ഇല്ല. ഇപ്പം നിങ്ങൾക്കുള്ള പദവി നിങ്ങൾ തീർച്ചയായിട്ടും അതിന് രാജിവെക്കണം. അല്ലാതെ നിങ്ങൾ വന്നിരുന്ന് ഇങ്ങനെ ഇനി ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യരും നിങ്ങളെ മൈൻഡ് ചെയ്യത്തില്ല. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ ഇത്രയും അബ്യൂസീവായിട്ടുള്ളൊരു പരിപാടി ഒരു പെൺകുട്ടിയെടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഇരിക്കാൻ യാതൊരു യോഗ്യതയില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും നമുക്ക് ആദ്യമേ ആ ഇൻ്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ വളരെ വളരെ യങ് ആയിരിക്കുമ്പോൾ നടന്നൊരു വിഷയമാണ് എനിക്കത്. അത് പറയാൻ തന്നെ എനിക്ക് എത്ര വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ ആ വിഷയത്തോടുള്ളൊരു സെൻസിറ്റിവിറ്റിയും വൾണറബിലിറ്റിയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തുന്നതും അത് തന്നെയാണ്. അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ AMMAയിലെ ജനറൽ സെക്രട്ടറീനെ അദ്ദേഹത്തെയാണ് ഞാൻ ഒരു അറ്റാക്കർ എന്ന നിലയിൽ പറഞ്ഞിട്ടുള്ളത്.
മനസ്സിലായല്ലോ? അതായത് കുറച്ച് നാൾക്ക് മുന്നേ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറയാൻ തന്നെ ഒരുപാട് സമയമെടുത്തു എന്നുള്ള രീതിയാണ് സംസാരിച്ചത്. എന്തായാലും ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ പറയുന്ന രേവതി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
വികാരപരമായും ചൂഷണം ചെയ്തവരുടെ പേരുകളാണ് രേവതി സമ്പത്ത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തുവിട്ടിട്ടുള്ളത്. വിവിധ രംഗത്തുള്ള 14 പേരുടെ പേരുകളാണ് നടി ഇപ്പോൾ പുറത്തുവിട്ട പട്ടികയിൽ ഉള്ളത്. നടന്മാരായ സിദ്ദിഖും AR ഷിജുവും DYFI Nedungad ward member Nandu Ashokan, Poonthura police station sub inspector Binu എന്നിവരടക്കമുള്ള പേരുകളാണ് ഇപ്പോൾ പുറത്തുവിട്ട പട്ടികയിലുള്ളത്. ഇനിയും കൂടുതൽ പേരുകൾ പുറത്തുവിടുമെന്നും രേവതി സമ്പത്ത് ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രേവതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
എന്റെ ജീവിതത്തിൽ എന്നെ ഇതുവരെ സെക്ഷലി, മെന്റലി, വെർബലി, ഇമോഷണലി പീഡിപ്പിച്ച പ്രൊഫഷണൽ, പേഴ്സണൽ, സ്ട്രേഞ്ച് സൈബർ ഇടങ്ങളിലുള്ള അബ്യൂസേഴ്സിന്റെ അഥവാ ക്രിമിനലുകളുടെ പേരുകൾ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നു.
സംവിധായകനായിട്ടുള്ള രാജേഷ്, പിന്നെ നമ്മുടെ സിദ്ദിഖ്, അങ്ങനെ കുറേ ആൾക്കാരുടെ പേരുണ്ട് ഇതിനകത്ത്. ഞാൻ എന്തായാലും സൈഡിൽ അതിൻ്റെ ഫോട്ടോ വയ്ക്കാം, നിങ്ങൾക്ക് അതിനകത്ത് വായിക്കാവുന്നതാണ്. എന്താ കഴിഞ്ഞാലും ഈ മഹാമാരുടെയൊക്കെ തനി കോണം എന്താണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ WCCയെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഈ കളിയാക്കുന്ന ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുണ്ടായുണ്ടോ കേട്ടോ ഇതൊക്കെ പുറത്ത് വരാനായിട്ട് തുടങ്ങിയത്. ആ ഒരു കാര്യത്തിൽ ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതില്ലായിരുന്നുവെങ്കിൽ നാളെ ഒരു കാലത്തും ഇതുപോലെ ഈ പറയുന്ന സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും ഇതുപോലുള്ള ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായേനെ. അത് മാത്രമല്ല, ഇത്രയും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് കേട്ട് എന്ത് പറയണ്ടേ, ഇവർക്കെതിരെ പ്രതികരിക്കാനുള്ള ധൈര്യമൊന്നും കാണത്തില്ല. ഇപ്പം എന്തായാലും WCCയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ഇടപെടൽ ഉണ്ടായതിൻ്റെ പേരിൽ ഹേമ കമ്മിറ്റി വന്നു, പിന്നെ പുറത്ത് കുറേ സംഭവങ്ങളൊക്കെ വന്നതിൻ്റെ പേരിൽ എല്ലാ എണ്ണത്തിൻ്റെയും മുഖംമൂടി വലിച്ചു കീറുന്നുമുണ്ട്. അത് മാത്രമല്ല, എല്ലാവരും വന്ന് പ്രതികരിക്കുന്നുമുണ്ട്. അത് വലിയൊരു കാര്യമാണ്.
അദ്ദേഹത്തിന്റെ റെസ്പോൺസും ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന റെസ്പോൺസൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒബ്വിയസ്ലി അവർക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ, because അതുകൊണ്ടാണല്ലോ അവർ അബ്യൂസേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പം ആ പറയുന്ന റെസ്പോൺസുകളൊക്കെ തന്നെ എന്നെ ഇപ്പം ബീങ് എ സർവൈവർ നമുക്ക് മാറി നിന്ന് ഈ റെസ്പോൺസുകൾ നിരന്തരം TV-യിലൂടെയും പല വിഷ്വൽ പല മീഡിയയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം നമ്മളത് ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നറിയോ? So it's high time.
അതായത് രേവതി പറയുന്നത് ഇപ്പോഴത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ് രേവതിനെ ആ വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിൽ സെക്ഷുവലി അബ്യൂസ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പൊ അത് എന്താണ് ആ ദുരനുഭവം എന്ന് വിശദീകരിക്കാമോ?
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me.
പറഞ്ഞ കേട്ടല്ലോ, റേപ്പ് ചെയ്തു എന്ന്. അതായത് നടൻ സിദ്ദിഖിനെ പറ്റിയാണ് പറയണത്. എന്തുകൊണ്ട് ഇത് ഇത്രയും നാൾ ഈ ഒരു വിഷയം വലുതായിട്ട് ചർച്ച ചെയ്തില്ല എന്നെനിക്കറിയത്തില്ല. അത് മാത്രമല്ല, ഇതൊരു കേസായിട്ട് കൊടുത്തിട്ടുമില്ല. എന്തുകൊണ്ട് കേസായിട്ട് കൊടുത്തില്ല എന്നെനിക്കറിയില്ല. ഏകദേശം 10-14 പേരുടെ ലിസ്റ്റ് ഈ പറയുന്ന പെൺകുട്ടി എഴുതി വെച്ചിട്ട് എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? കാര്യം യുവമാരുടെയൊക്കെ ശരിക്കുള്ള സ്വഭാവം വലിച്ചു കീറണം. കാര്യം ഇത് പബ്ലിക്കിൻ്റെ മുന്നിൽ ഇത്രയും കാര്യങ്ങൾ വന്നിട്ട് ഇനിയും കേസ് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് മണ്ടത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ പറയുന്ന പെൺകുട്ടി പറയുന്നുണ്ട്, കേസിൻ്റെ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ ഞാൻ ഇനി കേസുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. ശരിക്കും പോകണം, ഇതൊക്കെ നിയമത്തിൻ്റെ വഴി തന്നെ പോകണം. അല്ലാതെ ഇതൊക്കെ മീഡിയാസിൻ്റെ കയ്യിലോ എടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരാഴ്ചത്തെ കണ്ടൻറ്റാണ്, അവർ പിന്നെ അടുത്ത കണ്ടൻറ്റിൻ്റെ പുറകെ പോകും. ഇതൊന്നും ഇത് വീണ്ടും ഇതുപോലെ പഴയതുപോലെയൊക്കെ തന്നെ സംഭവിക്കും. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ടാണ് ഈ തോന്നിവാസം കാണിക്കുന്നതെന്നും കൂടി ഒന്ന് ആലോചിച്ചോണം. ഓക്കെ, ആ ഒരു പൊസിഷനിലിരിക്കാൻ യാതൊരു യോഗ്യതയില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ സിദ്ദിഖിന്. കാര്യം ഈ ഒരു പെൺകുട്ടിയുടെ ന്യൂസ് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. 3 വർഷത്തിന് മുന്നേ ഇങ്ങനെ ഒരു സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു പക്ഷേ ഞാനിപ്പോഴാണ് അറിയുന്നത്. മേ ബി എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒട്ട് പകുതി പേരും അങ്ങനെ ആയിരിക്കും ഈ ഒരു സംഭവം അറിയുന്നത് പോലും.
ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇവന്മാരൊക്കെയാണ് എന്നിട്ട് ബാക്കിയുള്ളവന്മാരെ വന്നിരുന്ന് കേസ് കൊടുക്കണം എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെ വന്നിരുന്ന് പെരുമാറുന്നത്. ശരിക്കും പറഞ്ഞാൽ സിദ്ദീഖിൻ്റെ അടുത്ത് അത് എനിക്ക് ചോദിക്കാനുള്ളത്, don't you feel ashamed of yourself? ഒന്ന് ആലോചിച്ച്, നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് നാണം തോന്നില്ലേ? നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സത്യം പറഞ്ഞ് ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്നിരുന്ന് ഇത്രയും ഭയങ്കരമായിട്ട് എന്തോ പറയണ്ട, ഭയങ്കര വെളുപ്പിക്കുന്ന രീതിയിലൊക്കെ വന്നിരുന്ന് മീഡിയാസിൻ്റെ മുന്നിലിരിക്കാനായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങളുടെയൊക്കെ ശരിക്കുള്ള എന്തോ പറയണ്ടേ സ്വഭാവം എന്താണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങളുടെ എല്ലായിടത്തും പറയാനുള്ളത്, ഈ സ്ക്രീനിൽ കാണുന്ന കണക്കല്ല, ഈ റിയൽ ലൈഫും റിയൽ ലൈഫും ഒരുപാട് വ്യത്യാസമുള്ള കണക്ക് പറയുന്ന കണക്ക് തന്നെ ഈ സ്ക്രീനിൽ കണ്ട് ആരെയും ഒരുപാട് ആരാധിക്കാതിരിക്കാൻ നോക്കുക. ഇവരുടെയൊക്കെ നേരിട്ടുള്ള ജീവിതത്തിൽ ഭയങ്കര തോൽവിയായിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിൽ ബാക്കിയുടെ കണ്ടുപോകാം.
അയാള് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ചോടുകൂടി ഞാനതിനെ കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന +2 കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ചായി എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ളൊരു ഇതൊക്കെ വരുന്നത് തന്നെ, 100 തവണ ചിന്തിച്ചിട്ട്.
ഒറിജിനൽ അക്കൗണ്ടിൽ നിന്നായിരുന്നു മെസ്സേജ് അയച്ചതെന്ന് എന്നാലും ചോദിക്കും. ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് തന്നെ അപ്രോച്ച് ചെയ്യുന്ന പേരിലല്ലേ ഈ പറയുന്ന പെൺകുട്ടി ധൈര്യമായിട്ട് ഇത് വന്നിരുന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇല്ലാത്തൊരു കഥയാണെങ്കിൽ പറയേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, ആ അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പിന്നെ പോയി നേരിട്ട് കണ്ടിട്ടുണ്ട്, മീറ്റ് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം പറയുന്നുണ്ട്. ഇതൊന്നും ഒരിക്കലും ഒരാൾക്ക് ഉണ്ടാക്കി പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇത് പണ്ട് പറഞ്ഞ ആ സമയത്ത് ഈ പെൺകുട്ടിയുടെ ഈ ഒരു വിഷയം വലിയ വലുതായിട്ട് ആരും ചർച്ച ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അതോ ഇനി എനിക്ക് അറിയത്തില്ല ഈ ഒരു വിഷയം എത്രത്തോളം ചർച്ച ചെയ്ത് എത്രത്തോളം ഈ പറയുന്ന നടന്മാരുടെ ഇടയിൽ ഇത് സംസാരമായെന്നൊന്നും എനിക്കറിയത്തില്ല. കാര്യം എന്താണ് പറയണ്ടത്, അമ്മയുടെ ഭാഗത്ത് നിന്ന് അങ്ങനൊരു ഈ പറയുന്ന വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പം ജനറൽ സെക്രട്ടറി ആയിട്ട് ഒരിക്കലും സിദ്ദീകരിക്കത്തില്ലായിരുന്നു അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാര്യം ഇതിപ്പോൾ അമ്മയിലുള്ള നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് ഇടവേള ബാബുവിനെ പറ്റി ഒരു പെണ്ണ് എന്ന് പറഞ്ഞു, ഇപ്പം താണ്ട സിദ്ദിഖിൻ്റെ കേസ്, രഞ്ജിത്തിൻ്റെ കേസ്, എന്തോന്നടി ഇതൊക്കെ? ഇത് എന്തോ ശരിക്കും നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്? ഇത് സിനിമ പിടിക്കുക എന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങുമ്പോഴത്തേക്ക് അതിനകത്ത് അതിൻ്റെ അടിയിൽ വേറെ പരിപാടികളൊക്കെ ആയി കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല കേട്ടോ.
ബാക്കിയുടെ കണ്ടു നോക്കാം.
അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് അതായത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് രേവതിയുടെ തന്നെ സഹപ്രവർത്തകരായ മറ്റു പല സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്നുള്ളതാണോ?
ആ മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ നിന്നെന്നുള്ളത് എവിഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം. പല കാരണങ്ങളുകൊണ്ട് അവർക്ക് പ്രതികരിക്കണ്ട. ഈ പറഞ്ഞ പോലെ പ്രതികരിച്ചിട്ട് ജീവിതത്തിൽ കുറേ വർഷങ്ങളും കുറേ എന്താണ് സെന്റർ ചെയ്ത് നിർത്തിയിട്ട് കംപ്ലീറ്റ്ലി അറ്റാക്ക് ചെയ്താൽ എങ്ങനെ ഇരിക്കും, അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ഞാൻ.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന് പ്രതികരിച്ചില്ല? അതായത് ഔദ്യോഗികമായി ഈ പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ പല രീതിയിൽ പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ അതിന് എന്താണെന്ന് ഉള്ള പരിഹാരം തേടിയില്ലായിരുന്നോ?
സെൻറ്ററായിട്ട് നിന്നിട്ട് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡയലോഗ് പറഞ്ഞല്ലോ ഈ കുട്ടി. അതായത് ഈ പറയുന്ന പെൺകുട്ടിയുടെ കൂട്ടുകാരികൾക്കും അതായത് കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഇതേ സെയിം അനുഭവം ഈ വ്യക്തിയിൽ നിന്നുണ്ടായിട്ടുണ്ട്, സിദ്ദിഖിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ പല ആൾക്കാരും പ്രതികരിക്കാത്തത് അവർക്ക് ഇനി അവർക്ക് ജീവിതം വേണം, മനസ്സിലായില്ലേ? അവർക്ക് ഏറ്റവും വലിയ ലൈഫിൽ എന്താ പറയണ്ടേ, ഏറ്റവും വലിയൊരു കച്ചിത്തുരുമ്പായിരിക്കും ഈ സിനിമയും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ജീവിതം അങ്ങനെ കൊണ്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ എന്തെങ്കിലും പ്രതികരിച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ മുടക്കും. പിന്നെ ഈ പറയുന്ന മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് നമുക്ക് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് നമുക്കൊരു എൻട്രൻസായി കാണത്തില്ല. ഇതാണ് ഇവരുടെയൊക്കെ മെയിൻ പരിപാടി. അതാണ് ശരിക്കും പറയുന്നത്. പിന്നെ ഇപ്പോൾ അടുത്ത ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല എന്ന് ഈ പറയുന്ന പെൺകുട്ടിയെടുത്ത് ചോദിക്കുന്നത്. അതായത് അന്ന് നടന്ന സംഭവത്തിൽ നിങ്ങൾ പ്രതികരിച്ച സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പം അതിനുള്ള മറുപടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇല്ല, ഞാൻ പരാതി കൊടുത്തിട്ടില്ല. കാര്യം ഇതെനിക്ക് സംഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്തില്ല. അതായത് ഇപ്പം എനിക്ക് ഈ മെസ്സേജ് വന്നത് അതല്ല, ലൈക്ക് ഒരു അപ്രോച്ച്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇദ്ദേഹം ഒരു കൊല്ലത്തിടത്തോളം 1-2 കൊല്ലത്തിടത്തോളം ഇദ്ദേഹം കോണ്ടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോണ്ടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലേറ്റർ ഓൺ അദ്ദേഹം എൻ്റെ ഡ്രീംസിനെ കുറിച്ച് അറിയുന്നു, പല വിഷയങ്ങളും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു നമ്മൾ ഈ ഫിലിമിൽ കണ്ടിട്ടുള്ള ഒരു ഫിഗർ മാത്രമാണ്, അതിനപ്പുറത്തേക്കുള്ള പേഴ്സണൽ കാര്യങ്ങളോ ഇതൊന്നും നമുക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. സോ ഞാൻ മോഡലിംഗ് ആ ഒരു വർഷത്തെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ഓരോരോ സ്റ്റെപ്പ് വെക്കും തോറും ആണ് ഈ പറഞ്ഞ പോലെ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടിയെത്തുന്നതും. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഉണ്ടോ എന്നുള്ളത് തന്നെ അത് ഇദ്ദേഹം ആ ഒരു ട്രാപ്പിലാക്കാൻ വേണ്ടി എന്താണ് പറയുക, മെനഞ്ഞെടുത്തു വരണമാണെന്നാണ് ഞാൻ സ്റ്റിൽ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഫസ്റ്റ് സിനിമയൊക്കെ ചെയ്യുന്നതിനും എത്രയോ വർഷങ്ങൾ മുമ്പേ ഉള്ള കാര്യമാണ് പറയുന്നത്.
അതായത് ഓപ്പർച്യൂണിറ്റി കൊടുക്കാമെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ് അപ്രോച്ച് ചെയ്തത്, എന്നിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള അനുഭവം ഉണ്ടായെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് കേസ് കൊടുക്കുന്നതിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അതിനെനിക്കത് ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു ആൻസറായിട്ട് എനിക്കത് ഫീൽ ചെയ്തില്ല. ശരിക്കും ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കണമായിരുന്നു. കേസ് കൊടുത്തു കഴിയുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ആക്ഷൻ എടുത്തേനെ. ഇനി ഇവരുടെയൊക്കെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് കേസും വഴക്കൊന്നും ആവത്തില്ല എന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ പോലും പേരിന് വേണ്ടിയെങ്കിലും ഒരു കേസ് കൊടുക്കാമല്ലോ, മനസ്സിലായില്ലേ? അന്ന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾ വന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ അത് ഏറ്റെടുത്തേനെ. ഇപ്പം എന്തായാലും WCCയുടെ ഈ ഒരു ഭാഗത്ത് നിയമ കമ്മീഷൻ്റെ സംഭവം വന്നതിൻ്റെ സ്ഥിതിക്ക് ഇപ്പോൾ ആൾക്കാരെല്ലാം പൊതുജനം എന്ന് പറയുന്ന ഒരാളുണ്ട്. പബ്ലിക് എന്തായി കഴിഞ്ഞാലും ഇത് ഏറ്റെടുക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തെ പറ്റി ഈ ഒരു സമയത്ത് അവർക്ക് കൊടുക്കുന്ന വിലയും എന്താണെന്ന് നമുക്ക് അവരുടെ കമൻറ്റ് ബോക്സ് ഒക്കെ ചെന്ന് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഈ കേസ് കൊടുക്കണം, ഈ ഒരു വിഷയത്തിൽ ഇത് കേസ് കൊടുക്കണം. കേസ് കൊടുത്തില്ല എങ്കിൽ പിന്നെ എനിക്ക് പറയാനൊന്നുമില്ല. ഈ പറയുന്ന പല പെൺകുട്ടികൾക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിട്ടും മിണ്ടാതിരിക്കാതെ നിങ്ങൾക്ക് ഇനിയിപ്പം മീഡിയയുടെ മുന്നിൽ വരാൻ മടിയാണെങ്കിൽ നിങ്ങളും പോയി കേസ് കൊടുക്കണം. കേസ് കൊടുത്തിട്ട് അതിൻ്റെ രീതിയിലായിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ല വൃത്തി. അല്ലെങ്കിൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? പല ആൾക്കാരും മിണ്ടുന്നില്ല. അതാണ് എന്നെ അതിശയിപ്പിക്കുന്നൊരു കാര്യം. മോഹൻലാൽ സംസാരിക്കുന്നില്ല, മമ്മൂട്ടി സംസാരിക്കുന്നില്ല. നേരെ മറിച്ച് ഈ പറയുന്ന ബാക്കിയുള്ള ഈ ചെറിയ ചെറിയ ആക്ടേഴ്സൊക്കെയാണ് വന്നിരുന്ന് പ്രതികരിക്കുന്നത്. ഇവർക്ക് ആർക്കും ഒന്നും പറയാനില്ല എന്നാണ്. അല്ലെങ്കിൽ എന്തെല്ലാം വിഷയത്തെപ്പറ്റി വന്നിരുന്ന് പറയുന്നതാണ് ഈ ആൾക്കാർ. ഇപ്പോൾ ഇവർക്ക് ആർക്കും ഒന്നും സംസാരിക്കാനില്ലേ? എന്തായാലും ബാക്കിയുടെ കണ്ടു നോക്കാം.
അപ്പം അതിനുശേഷം കൈരളി നില തിയേറ്ററിലെ പ്രിവ്യൂ, സുഖമായിരിക്കട്ടെ എൻ്റെ പ്രിവ്യൂ അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. കാണാൻ പോയതിനു ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. മസ്കറ്റ് ഹോട്ടലിലെ ഡിസ്കഷന് പോയി. അതുവരെ ഇന്ന് നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്. തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നുണ്ട്. ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി അതിന് ശേഷം കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കണം, ഈ ക്വസ്റ്റ്യൻ ചോദിക്കണം മുഖത്ത് നോക്കിയെന്ന് എനിക്കുണ്ടായിരുന്നു. നിങ്ങളൊരു ജെന്റിൽമാൻ ആണോ അതോ നിങ്ങൾ പറഞ്ഞ പോലെ സോ കോൾഡ് ഒരു ക്രിമിനൽ പേഴ്സൺ ആയിരിക്കോ? Because criminal activity ആണെന്ന് അത്രത്തോളം അറിയുന്ന പോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എന്നോട് ചെയ്ത ഓരോ ആക്ഷൻസും വൺ ബൈ വൺ, അത്രയും ക്രൂരമായിട്ടുള്ള ആക്ഷൻസ് വൺ ബൈ വൺ പറയുകയാണെങ്കിൽ then അതിനെന്താണ് നിങ്ങൾ ടേം ചെയ്യുന്നതെന്ന് ആ വ്യക്തിയോട് എനിക്ക് ചോദിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
ഇതിപ്പം എനിക്ക് തോന്നുന്നത് ഇത് ചെറിയൊരു തുടക്കം മാത്രമാണ്. ഇതിപ്പം ഇനിയും ആൾക്കാരുടെ പേര് വരും, ഇനിയും ഇതേപോലെ പെൺകുട്ടികൾ വന്ന് പ്രതികരിക്കും. അപ്പോഴൊക്കെ ഇവന്മാർക്കൊക്കെ ഇനി എന്ത് വന്ന് ഡയലോഗ് പറയാനുണ്ട് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ശരിക്കും പറഞ്ഞാൽ സിദ്ദിഖിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ സിദ്ദിഖ് പബ്ലിക്കായിട്ട് വന്നിരുന്ന് അത് കൺഫസ് ചെയ്യുകയും ചെയ്യണം, സോറി പറയുകയും ചെയ്യണം. അത് മാത്രമല്ല, തീർച്ചയായിട്ടും ഈ പെൺകുട്ടി കേസിൻ്റെ വഴിക്ക് പോകണം. പിന്നെ അമ്മ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്ഥാനം അങ്ങ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിരിക്കും. എടേ, ഇപ്പം സിദ്ദിഖ് വന്നിരുന്ന് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതായത് നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിക്കുവാണ്, അമ്മയിലുള്ള ആൾക്കാരാണ് ഈ പറയുന്ന ആ റിപ്പോർട്ടിനകത്തുള്ളതെന്ന്. ഇപ്പം ഈ ഒരു പെൺകുട്ടി വന്നിരുന്ന് അമ്മയിലുള്ള വ്യക്തി തന്നെയല്ലായിരുന്നു ഇടവേള ബാബു. പിന്നെ സിദ്ദിഖിനെ പറ്റിയിട്ട് ഇപ്പം വന്നിരുന്ന് പറഞ്ഞേ, ഇനിയും എത്രയോ എത്രയോ പേരുകളുണ്ട്. ആ പേരുകളൊന്നും അവർ പുറത്ത് വിട്ടിട്ടില്ല. ശരിക്കും അത് വിടണം. വിട്ട് കഴിഞ്ഞാലേ കുറച്ചുകൂടെയൊക്കെ ക്ലാരിറ്റി ആവത്തുള്ളൂ. അപ്പോഴത്തേക്കൊക്കെ എല്ലാ കാര്യത്തിനും തീരുമാനമാവും. എന്തായി കഴിഞ്ഞാലും ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.